വിശ്വാമിത്രനും മിഥിലാധിപൻ താനും കൂടി വിശ്വാസം ദശരഥൻ തനിക്കു വരും വണ്ണം നിശേഷവൃത്താന്തങ്ങളെഴുതിയയച്ചിതു വിശ്രമത്തോടു നടകൊണ്ടിതു ദൂതന്മാരും. സാകേതപുരി പുക്കു ഭൂപാലൻ തന്നെ കണ്ടു ലോകൈകാധിപൻ കയ്യിൽ കൊടുത്തു പത്രമതും. സന്ദേശം കണ്ടു പങ്ക്തിസ്യന്തനൻ താനുമിനി സന്ദേഹമില്ല പുറപ്പെടുകെന്നുര ചെയ്തു. അഗ്നിമാനുപാധ്യായനാകിയ വസിഷ്ഠനും പത്നിയാമരുന്ധതി താനുമായി പുറപ്പെട്ടു. കൗതുകം പൂണ്ടു ചതുരംഗവാഹിനിയോടും കൗസല്യാദികളായ ഭാര്യമാരോടും കൂടി ഭരതശത്രുഘ്നന്മാരാകിയ പുത്രന്മാരും പരമോത്സവയോഗ്യവാദ്യഘോഷങ്ങളോടും മിഥിലാപുരമകം പുക്കിതു ദശരഥൻ മിഥിലാധിപൻ താനും ചെന്നെതിരേറ്റുകൊണ്ടാൻ. വന്ദിച്ചു ശതാനന്ദൻ തന്നോടും കൂടെ ചെന്നു വന്ദ്യനാം വസിഷ്ഠനെ തദനു പത്നിയേയും അർഘ്യപാദ്യാദികളാൽ അർച്ചിച്ചു യഥാവിധി സൽക്കരിച്ചിതു യഥായോഗ്യം ഉർവീന്ദ്രൻ താനും. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു പിതാവിനെ സാമോദം വസിഷ്ഠനാമാചാര്യപാദാബ്ജവും തൊഴുതു മാതൃജനങ്ങളെയും യഥാക്രമം തൊഴുതു ശ്രീരാമപാദാംഭോജമനുജന്മാർ തൊഴുതു ഭരതനെ ലക്ഷ്മണകുമാരനും തൊഴുതു ശത്രുഘ്നനും ലക്ഷ്മണപാദാംഭോജം വക്ഷസി ചേർത്തു താതൻ രാമനെ പുണർന്നിട്ടു ലക്ഷ്മണനെയും ഗാഢാശ്ലേഷവും ചെയ്തിടിനാൻ.
ജനകൻ ദശരഥൻ തന്നുടെ ജനകൻ ദശരഥൻ തന്നെ കൈയും പിടിച്ചനുമോദത്തോടുര ചെയ്തിതു മധുരമായി. നാലു കന്യകമാരുണ്ടെനിക്കു കൊടുപ്പാനായി, നാലു പുത്രന്മാർ ഭവാൻ തനിക്കുണ്ടല്ലോ താനും. ആകയാൽ നാലു കുമാരന്മാർക്കും വിവാഹം ചെയ്താകിലോ നിരൂപിച്ചാലേതുമേ മടിക്കേണ്ട. വസിഷ്ഠൻ താനും ശതാനന്ദനും കൗശികനും വിധിച്ചു മുഹൂർത്തവും നാൽവർക്കും യഥാക്രമം. ചിത്രമായിരിപ്പൊരു മണ്ഡപമതും തീർത്തു മുത്തുമാലകൾ പുഷ്പഫലകങ്ങൾ തൂക്കി നാനാരത്നമണ്ഡിത സ്തംഭതോരണങ്ങളും നാട്ടി രത്നമണ്ഡിത സ്വർണപീഠവും വച്ചു ഭക്ത്യാ ശ്രീരാമപാദാംഭോജം കഴുകിച്ചനന്തരം. ഭേരിദുന്ദുഭിമുഖ്യവാദ്യഘോഷങ്ങളോടും ഹോമവും കഴിച്ചു തൻ പുത്രിയാം വൈദേഹിയെ രാമനു നൽകിയിടിനാൻ ജനകമഹീന്ദ്രനും തൽപാദതീർത്ഥം നിജശിരസി ധരിച്ചുടൻ ഉൾപ്പുളകാംഗത്തോടെ നിന്നിതു ജനകനും. യാതൊരു പാദതീർത്ഥം ശിരസി ധരിക്കുന്നു ഭൂതേശവിധി മുനീന്ദ്രാദികൾ ഭക്തിയോടെ. യാതൊരു പാദതീർത്ഥം ശിരസി ധരിക്കുന്നു ഭൂതേശവിധി മുനീന്ദ്രാദികൾ ഭക്തിയോടെ. ഊർമിള തന്നെ വേട്ടു ലക്ഷ്മണകുമാരനും കാമ്യാംഗിമാരാം ശ്രുതകീർത്തിയും മാണ്ഡവിയും ഭരതശത്രുഘ്നന്മാർ തമ്മുടെ പത്നിമാരായി പരമാനന്ദം പൂണ്ടു വസിച്ചാർ എല്ലാവരും.
ശൈവചാപം ഭഞ്ജിച്ച് ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ നേടുന്നതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്.
വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ അച്ഛനമ്മമാരുടെ അനുവാദം വേണം, അച്ഛനമ്മമാരുടെ ആശീർവാദം വേണം. അതിനു വേണ്ടിയിട്ട് ഉടൻ തന്നെ ദൂതന്മാരെ അയോധ്യയിലേക്ക് അയക്കണം എന്ന് വിശ്വാമിത്ര മഹർഷി ജനകനോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ വിശ്വാമിത്രനും ജനകനും ചേർന്ന് ദശരഥ മഹാരാജാവിന് ദൂതന്മാർ മുഖാന്തരം കത്തയക്കുന്നു. ഈ വൃത്താന്തം ശ്രീരാമചന്ദ്രൻ മിഥിലയിലെത്തിയെന്നും ശൈവചാപം ഭഞ്ജിച്ചു എന്നും ജനക മഹാരാജാവ് തൻ്റെ മകളെ ശ്രീരാമന് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നും ഒക്കെ അറിഞ്ഞപ്പോൾ ദശരഥ മഹാരാജാവ് വളരെയേറെ ആനന്ദിച്ചു. എല്ലാ പ്രകാരത്തിലും ചേർന്നതാണ് ആ വിവാഹം. അതായിരുന്നു ആ ആനന്ദത്തിന് പിന്നിലുള്ള കാരണം. അദ്ദേഹം ഉടൻ തന്നെ തൻ്റെ പത്നിമാരോടൊപ്പം ശ്രീരാമചന്ദ്രൻ്റെ അനുജന്മാരായ ഭരത ശത്രുഘ്നന്മാരോടൊപ്പം ഗുരുവിനോടൊപ്പം അതേപോലെ തന്നെ ബന്ധുജനങ്ങളോടൊപ്പം വലിയൊരു സൈന്യത്തോടൊപ്പം മിഥിലയിലേക്ക് യാത്രയായി. മിഥിലാപുരിയിൽ എത്തിച്ചേർന്ന ദശരഥ മഹാരാജാവിനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ജനക മഹാരാജാവ് എതിരേറ്റു. തുടർന്നുള്ള സംഭാഷണത്തിൽ ജനക മഹാരാജാവിൻ്റെ വംശപാരമ്പര്യവും അതേപോലെ തന്നെ സൂര്യവംശരാജാക്കന്മാരുടെ ശ്രീരാമചന്ദ്രൻ്റെ വംശപാരമ്പര്യവുമൊക്കെ അവിടെ ആചാര്യജനങ്ങൾ ചൊല്ലിക്കേൾപ്പിച്ചു. ജനക മഹാരാജാവ് ദശരഥനോട് പറഞ്ഞു, മഹാരാജാവേ, എനിക്ക് നാല് പുത്രിമാരുണ്ട് കന്യാദാനം ചെയ്യുവാനായിട്ട്. അങ്ങേക്കാകട്ടെ നാല് ആൺമക്കളുമുണ്ട്. ഈ നാല് പുത്രിമാരെയും അങ്ങയുടെ ആൺമക്കൾക്ക് ഓരോരുത്തർക്കായിട്ട് വിവാഹം കഴിച്ചു കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും ദശരഥൻ സസന്തോഷം അത് സമ്മതിക്കുകയും അതിൻ പ്രകാരം അതിഗംഭീരമായൊരു വിവാഹ മഹോത്സവം അവിടെ നടക്കുകയും ചെയ്തു. ആ വിവാഹത്തിൽ വച്ച് വേദശാസ്ത്രവിധി പ്രകാരം ഭഗവാൻ ശ്രീരാമചന്ദ്രന് സീതാദേവിയെ ജനക മഹാരാജാവ് കന്യാദാനം ചെയ്തു. ഭരതന് മാണ്ഡവിയെ അദ്ദേഹം വിവാഹം കഴിച്ചു കൊടുത്തു. ലക്ഷ്മണന് ഊർമിളയെയും അതേപോലെ തന്നെ ശത്രുഘ്നന് ശ്രുതകീർത്തിയെയും അദ്ദേഹം വിവാഹം കഴിച്ചു കൊടുത്തു. വിവാഹത്തോടുകൂടി വധുവും വരനും ഒരു പുതിയൊരു ജീവിത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. അതുവരെ അവർ ബ്രഹ്മചര്യാശ്രമത്തിലായിരുന്നു. നാല് ആശ്രമങ്ങൾ മനുഷ്യജീവിതത്തിൻ്റെ പവിത്രീകരണത്തിന് വേണ്ടിയിട്ട് ആചാര്യന്മാർ വിധിച്ചിട്ടുണ്ട്. ആ നാല് ആശ്രമങ്ങളിൽ ആദ്യത്തേതാണ് ബ്രഹ്മചര്യം, വിദ്യാഭ്യാസത്തിൻ്റെ കാലഘട്ടമാണ്. ആ ബ്രഹ്മചര്യം സഫലമായി പൂർത്തിയാക്കുന്ന അവസരത്തിൽ പിന്നെ അവർക്ക് കടന്നു പോകേണ്ടത് ഗാർഹസ്ഥ്യം എന്നുള്ള ആശ്രമത്തിലേക്കാണ്. അങ്ങനെ ബ്രഹ്മചര്യത്തിൽ നിന്ന് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കടക്കുകയാണ് വധൂവരന്മാർ. അതാണ് വളരെ ഗൗരവമേറിയൊരു കാര്യമാണ് വിവാഹം എന്ന് നേരത്തെ തന്നെ സൂചിപ്പിച്ചത്. അങ്ങനെ നാല് ആശ്രമങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ബ്രഹ്മച ഗാർഹസ്ഥ്യ എന്നുള്ളത് ആശ്രമം. ആ ഗൃഹസ്ഥാശ്രമത്തിലേക്ക് ശ്രീരാമനും സീതാദേവിയും കടന്നു പോകുന്നതാണ് ഈ വിവാഹകർമ്മത്തിലൂടെ നമ്മൾ കാണുന്നത്. ഒപ്പം രാമചന്ദ്രൻ്റെ സഹോദരന്മാരും സീതാദേവിയുടെ സഹോദരിമാരും.